ക്രിസംഗി PC ജോർജിനെ പൂട്ടിക്കെട്ടി kerala സർക്കാർ. ക്രിസംഗി PC George നടത്തിയ പ്രസംഗങ്ങൾ, ക്രിസംഗി PC George നടത്തിയ പരാമർശങ്ങൾ എല്ലാം അദ്ദേഹത്തിന് വിനയായി മാറിയിരിക്കുന്നു. മാഹിയിലെ സ്ത്രീകളൊക്കെ വ്യഭിചരിക്കുന്നവരാണെന്ന് ഇയാൾക്ക് മാത്രമേ അത് പറയാൻ പറ്റൂ കേട്ടോ. സ്ത്രീകളെപ്പറ്റി എന്തും പറയും ഇയാൾ. ഭാവനയെപ്പറ്റി പറഞ്ഞത് സഹിക്കാൻ പറ്റില്ല. നടി ഭാവനയെപ്പറ്റി ഇയാൾ പറഞ്ഞത് സഹിക്കാൻ പറ്റില്ല. ദിലീപ് കൊട്ടേഷൻ കൊടുത്ത് പീഡിപ്പിച്ച നടിയാണ് ഭാവന. ആ കേസ് ഇപ്പോൾ വിചാരണയ്ക്ക് ഇരിക്കുകയാണ്. ആ കേസ് വിചാരണ നടക്കുകയാണ്. ഇയാൾ ഭാവനയെപ്പറ്റി പറഞ്ഞ വാക്കുകളും ഇയാൾ ഭാവനയെപ്പറ്റി പറഞ്ഞ പരാമർശങ്ങളും ഒക്കെ ചർച്ചാ വിഷയമായിരുന്നു. ഭാഗ്യലക്ഷ്മി അടക്കമുള്ള എല്ലാവരും അതിനെതിരെ പ്രതികരിച്ചു. ഇയാൾക്ക് മാത്രം പ്രതികരണവുമില്ല, ഇയാൾക്ക് മാത്രം ഒരു കുഴപ്പമില്ല. ഇപ്പോൾ ഇയാൾ BJPയുടെ വക്താവായിട്ട് നടക്കുകയാണ്. പത്തനംതിട്ടയിൽ സീറ്റ് കിട്ടുമെന്ന് വിചാരിച്ചു. BJP ഇയാൾക്ക് മുമ്പിൽ ഉയർത്തി കാണിച്ചത് എന്താ പറയുക, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അത് പറയുന്നില്ല, ഒരു വിരളാണ്. ഒരു വിരലങ്ങ് ഉയർത്തി കാണിച്ചു കൊടുത്തു. അനിൽ ആൻ്റണി പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥി. ഇപ്പോൾ ഇയാൾ ഈ കാവി ഷാളൊക്കെ അണിഞ്ഞ് എല്ലായിടത്തും പ്രസംഗിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഇയാൾ നടത്തിയ പരാമർശം മാഹിയിലെ സ്ത്രീകൾ മുഴുവൻ വേശ്യകളാണെന്നാണ്. മാഹിയിലെ സ്ത്രീകൾ മുഴുവൻ വേശ്യകളാണ്, അവരെ വേശ്യാവൃത്തയിൽ നിന്ന് പിന്തിരിപ്പിച്ചത് മറ്റാരുമല്ല, നമ്മുടെ നരസിംഹ അവതാരം നരേന്ദ്രമോദി ആണെന്നാണ്. ഇതാണ് ഇയാൾ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പേരിൽ കേസായി. മാത്രമല്ല, ക്രിസംഖികൾ എല്ലാവരും ഇയാൾക്ക് എതിരെ കേസ് വന്നതിൽ പ്രതികരിക്കുന്നുമില്ല. കേരളത്തിലെ ക്രിസംഖികളെല്ലാം ഇപ്പോൾ അവരുടെ രീതിയിലേക്ക് മടങ്ങിയിരിക്കുന്നു, അവരുടെ സമുദായത്തിൻ്റെ രീതിയിലേക്ക് മടങ്ങിയിരിക്കുന്നു. അടിച്ചാൽ ഒരു കവിൾ അപ്പുറത്ത് കാണിക്കണം എന്ന് പറഞ്ഞ മഹാത്മാഗാന്ധി യേശുക്രിസ്തുവിൻ്റെ എല്ലാമെല്ലാമായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ ആശയങ്ങൾ പിന്തുടർന്നാണ് മഹാത്മാഗാന്ധി പ്രവർത്തിച്ചിരുന്നത്. യേശുക്രിസ്തുവിൻ്റെ ആശയ സംഹിതകൾ മഹാത്മാഗാന്ധി എപ്പോഴും കൊണ്ടു നടന്നിരുന്നു. ഇതൊക്കെയാണ് മഹാത്മാഗാന്ധിയുടെ പ്രത്യേകത. ഇപ്പോൾ മഹാത്മാഗാന്ധിക്ക് പകരം മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്ന നാഥുറാം ഗോഡ്സെ എന്ന കള്ള ക്രിമിനലിൻ്റെ പ്രതിമ സ്ഥാപിക്കാൻ ഒരുങ്ങിയാണ് മോദി സർക്കാർ. അതിനുള്ള മറയായി, ഇന്ത്യയെ ഹിന്ദുത്വ രാഷ്ട്രമാക്കാനുള്ള മറയായി നാഥുറാം ഗോഡ്സെയുടെ പ്രതിമയെ കാണുന്ന BJPക്കാർ. മോദി ഇപ്പോൾ കളിക്കുന്നത് വർഗീയ ചീട്ടാണ്, ഹിന്ദുത്വവാദത്തിൻ്റെ ചീട്ടാണ്. ഹിന്ദുത്വവാദത്തിൻ്റെ ചീട്ട് ഉപയോഗിച്ച് ഹിന്ദുത്വ വാദത്തിൻ്റെ ചീട്ടിൻ്റെ പരമാവധി ഉപയോഗിച്ച് അധികാരം പിടിച്ചെടുക്കുക. രാമക്ഷേത്രം പണിഞ്ഞത് അതിന് ഒരു ഉദാഹരണം. പൗരത്വ ഭേദഗതി ബിൽ പാസാക്കിയത് അതിന് മറ്റൊരു ഉദാഹരണം. ഞാനൊന്ന് ചോദിക്കട്ടെ മോദിജി, പൗരത്വ ഭേദഗതി ബിൽ നിങ്ങൾ പാസാക്കി, ഗൾഫ് രാജ്യങ്ങളിൽ എത്ര ഹിന്ദുക്കൾ ജോലി ചെയ്യുന്നുണ്ട്? അവരൊരു ഭേദഗതി ബിൽ പാസാക്കിയാൽ india ആകെ തകർന്ന് തരിപ്പണമാകും. ഗൾഫ് രാജ്യങ്ങൾ അത് ചെയ്യാത്തത് മുസ്ലിം സമുദായത്തിൻ്റെ സ്നേഹമാണ്. സ്നേഹം കൊണ്ട് മാത്രമാണ് അത് ചെയ്യാത്തത്, അല്ലാതെ നിങ്ങളെ പേടിച്ചിട്ടല്ല നരേന്ദ്രമോദി. എന്തായാലും നരേന്ദ്രമോദി ഇപ്പോൾ ഒരുപാട് ഒരുപാട് ഹിന്ദുത്വ വർഗീയ ചീട്ടുകളുമായി മുന്നോട്ട് പോകുന്നു. ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കാനുള്ള ചീട്ടുകളുമായി മുന്നോട്ട് പോകുന്നു. ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കാനുള്ള ചീട്ടുകളുമായി മുന്നോട്ട് പോകുമ്പോൾ നരേന്ദ്രമോദി ആഗ്രഹിക്കുന്നത് വീണ്ടും ഒരു തുടർഭരണം. ആ തുടർഭരണം നിങ്ങൾക്ക് ലഭിച്ചാലും ഇല്ലെങ്കിലും നാളെ ഒരു കാലത്ത് ഞങ്ങളുടെയൊക്കെ കുട്ടികൾ വളരുന്ന ഒരു കാലത്ത് നിങ്ങൾക്ക് നേരെ കൈ ചൂണ്ടി പറയും, നിങ്ങൾ ഒരു വർഗീയവാദിയാണ്.